ഇത് സംഭവിച്ചാൽ നമ്മളെ പെൺകുട്ടികൾ പെരീന്ന് പുറപ്പെട്ട് സ്കൂളിലേക്ക് പോവാണ്. ആയതുകൊണ്ട് അവർ ആ ബാഗിൽ ഒരു കൂട്ട് ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഓല് ഇവിടെ ക്ലോക്ക് റൂമിൽ അഞ്ച് രൂപ കൊടുത്ത് മാറ്റുകയാണ്, അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൻ്റെ മുകളിലത്തെ ബിൽഡിങ്ങിൻ്റെ മറവ് പോയിട്ട് മാറ്റുകയാണ്. ഇതൊക്കെ രേഖാമൂലം വെച്ചിട്ടാട്ടോ ഈ സംസാരിക്കേണ്ടത്. ഇത് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട്. ഇന്ന് സഹിക്കാൻ വയ്യായിട്ട് ഇന്നൊരു പ ഒരു കോളേജിലെ കുട്ടികളെ ഒരു പന്ത്രണ്ടെണ്ണം മറ്റേ ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ള ഓരോരുത്തർ വന്ന് കാണ്ട് ഡ്രസ്സ് ചെയ്ത് പോകുന്നുണ്ട്. നമുക്ക് ചോദ്യം ചെയ്യാനുള്ള അധികാരമില്ല. അപ്പം നമ്മളിത് കണ്ടെത്ത് ഉള്ള സംഭവം നമുക്ക് സങ്കടം കൊണ്ട് ചെയ്തതാണ്. അത് വീട്ടുകാരറിഞ്ഞിട്ടില്ലല്ലോ ഇത്. പിന്നീട് വീട്ടുകാരിത് ഖേദിക്കണ്ട എന്നുള്ള ലെവലിലാണ് കാരണം. എങ്ങനെയെങ്കിലും അറിഞ്ഞോട്ടെ എന്നുള്ള ലെവലിലാണ് ഈ വോയിസ് കിട്ടുന്ന കാരണം കേട്ടോ. അവനവൻ്റെ പെരക്കാർ ഇങ്ങനെ സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ വിളിച്ചത് നല്ലതാ. ഇന്നൊരു ഇത്രയും കുട്ടികൾ ഇവിടുന്ന് മാറ്റിപ്പോയത് വേറുള്ള ഭാഗത്തിന് എത്ര മാറ്റി പോയിട്ടുണ്ടാവുമെന്ന് ഞങ്ങൾ ചിന്തിച്ചാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. മരക്കാർ പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണ്. നമ്മളെ കോട്ടക്കൽ ടൗൺ കേന്ദ്രീകരിച്ച് വലിയൊരു സംഘം തന്നെ, അതായത് നമ്മളെ പെൺകുട്ടികളെ റാഗ് ചെയ്ത് കൊണ്ടുപോകാൻ സംഘടിച്ച് വന്നുകാണ്ട് നടക്കുന്ന കുറേ ടീമുണ്ട്. നമുക്ക് ഒരിക്കലും ചോദ്യം ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം പെൺകുട്ടികൾ അത്രത്തോളം അവരോട് അടുത്തതുകൊണ്ട് നമ്മൾ ചോദ്യം ചെയ്ത് നിങ്ങളാരാ ചോദിക്കാനെന്ന് ചോദിച്ചിട്ട് ഇവിടെ കുറച്ച് പ്രായമുള്ള ആളുകൾ ചോദ്യം ചെയ്തപ്പോൾ അവരോട് തട്ടിക്കയറി പെൺകുട്ടികൾ. ചെക്കന്മാർ കുറച്ച് പേടിയോട് കൂടി പോയി. പക്ഷെ പെൺകുട്ടികൾ ഈ ആളുകളെ നേർക്ക് തട്ടിക്കയറുന്നൊരു സിസ്റ്റമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ എല്ലാ ഒരുവിധം പെൺകുട്ടികളെ കയ്യിലൊക്കെ ഒരു കൂട്ട് ഡ്രസ്സ് അവർ കരുതുന്നുണ്ട്. അത് കൂടുതലും അവർ ഒറ്റപ്പൊളി ഫർദയാണ്, എടുത്ത് നൂലിട്ട് കണ്ട് കെട്ടണ ഫർദ. അതാകുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല, പെട്ടെന്ന് ഇടും ചെയ്യാം, അയച്ചു വെക്കും ചെയ്യാം, പിന്നെ പെട്ടെന്ന് തിരിച്ചറിയാനും കഴിയില്ല കുട്ടികളെ. അതുകൊണ്ട് നമ്മളെ കുട്ടികളെ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. ഒരു വൻ റാക്കറ്റ് തന്നെ അതിൻ്റെ ബാക്കിലുണ്ട്.